ഏലപ്പാറ കുട്ടിക്കാനം മലയോര ഹൈവേക്ക് സമീപം പള്ളിക്കുന്ന് ഗാന്ധിനഗർ കോളനിക്ക് കയറുന്ന ഭാഗത്താണ് പോസ്റ്റ് നിലകൊള്ളുന്നത് മുൻപും ഈ പോസ്റ്റിന്റെ ഭാഗത്തെ കാടുപടലങ്ങളാൽ മൂടപ്പെട്ടിരുന്നു ഇത് മാധ്യമവാർത്ത ആയതിനെ തുടർന്ന് ബന്ധപ്പെട്ടവർ വെട്ടി നീക്കിയിരുന്നു എന്നാൽ ഇത് പൂർണ്ണതോതിൽ വെട്ടിനീക്കാത്തത് മൂലം വീണ്ടും പഴയ പടിതന്നെ കാടുപടലങ്ങൾ മൂടപ്പെട്ടു കിടക്കുകയാണ് കുട്ടിക്കാനം പള്ളിക്കുന്നിൽ നിന്ന് സമീപം മലയോര ഹൈവേ പാറയോരത്താണ് കാടുപടലങ്ങളാൽ മൂടപ്പെട്ട വൈദ്യുതി പോസ്റ്റ് അപകട ഭീഷണി ഉയർത്തുന്നത് വൈദ്യുതി പോസ്റ്റ് കാട് ഈറ്റയാൽ മൂടപ്പെട്ട് കിടക്കുകയാണ് വൈദ്യുതി ലൈനും ഗാന്ധിനഗർ കോളനിയിലേക്ക് പോകുന്ന വൈദ്യുതി ലൈൻ്റെ ഫ്യൂസ് അടക്കം ഈറ്റപ്പടർപ്പിനുള്ളിലാണ് മഴ സമയത്ത് ഇതുവഴി കടന്നു ചെറിയ തോതിൽ ഷോക്ക് ഏൽക്കുന്നതായും പറയുന്നു കുറച്ച് നാളുകൾക്ക് മുൻപ് സമാന രീതി ഈ പോസ്റ്റ് കാടുപടലങ്ങളാൽ മൂടപ്പെട്ടിരുന്നു ഇത് മാധ്യമ വാർത്തയായതോടെ കെ സി ബി അധികൃതർ വെട്ടിമാറ്റിയിരുന്നു എന്നാൽ പൂർണ്ണതോതിൽ വെട്ടിമാറ്റാത്തത് മൂലം വീണ്ടും കാടുപടലങ്ങൾ വളർന്ന് ഈ പോസ്റ്റിൽ സ്ഥാപിച്ചിരിക്കുന്ന ഫ്യൂസ് അടക്കം മൂടപ്പെട്ടിരിക്കുകയാണ് ഇത് ഇത് മുൻപ് നമ്മൾ വാർത്ത അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വന്ന് നല്ല രീതിയിൽ വെട്ടിമാറ്റാതെ ഭാഗികമായി വെട്ടി വെട്ടിയത് മൂലം വീണ്ടും ഈ കാട് ഈ വൈദ്യുതി പോസ്റ്റിൽ മൂടിയിരിക്കുകയാണ് ഇതുമൂലം അതിലൂടെ കടന്നു ചെല്ലുന്ന ജനങ്ങൾക്ക് എർത്തടിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത് മാത്രവുമല്ല അതിലൂടെ ഒട്ടേറെ വാഹനങ്ങളും കടന്നു ചെല്ലുകയാണ് അടിയന്തരമായി മുഴുവൻ കാടുകളും വെട്ടി വേണ്ട നടപടി വൈദ്യുതി വകുപ്പ് സ്വീകരിക്കണം എന്നാണ് ആവശ്യപ്പെടാനുള്ളത് വൈദ്യുതാഘാതമേറ്റുള്ള നിരവധി അപകട മരണങ്ങൾ അടുത്ത കാലത്തായി വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ വൈദ്യുതി വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന അനാസ്ഥയുടെ നേർ ചിത്രമാണ് ഇതെന്നും നാട്ടുകാർ പറയുന്നു എത്രയും വേഗം മേഖലയിലെ വൈദ്യുതി ലൈൻ്റെയും പോസ്റ്റിന്റെയും അപകട ഭീഷണിക്ക് പരിഹാരം കണ്ടെത്തണമെന്ന ആവശ്യം ശക്തമാണ് ന്യൂസ് ബ്യൂറോ ഏലപ്പാറ